പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും പുതിയൊരു പ്രഭാതത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ദൈവകൃപയാൽ അതിരാവിലെ തന്നെ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും പുതിയൊരു ദിവസം തുടങ്ങുവാനും ആ ദൈവവചനത്തിൽ വിശ്വാസമർപ്പിച്ച് ദൈവത്തോടൊപ്പം യാത്ര ചെയ്യുവാനും ദൈവം നമുക്ക് അവസരം തന്നതിന് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം ഹഗ്ഗായിയുടെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം. ശയാൽത്തിയേലിൻ്റെ മകനും എൻ്റെ ദാസനുമായ സെറുബാബേലേ, അന്ന് ഞാൻ നിന്നെ എൻ്റെ മുദ്രം പോലെ മുദ്രമോതിരം പോലെയാക്കും. എന്തെന്നാൽ ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു, സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും നോക്കിക്കൊണ്ട് പറയുകയാണ്, ഞാൻ നിന്നെ എൻ്റെ മുദ്രമോതിരം പോലെയാക്കും, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ആമേൻ, ആമേൻ, ആമേൻ ചൊല്ലി നമുക്ക് ഈ വചനം ഏറ്റെടുക്കാം. ഒരു വ്യക്തിയെ മുദ്രമോതിരം അണിയിക്കുമ്പോൾ നമുക്കറിയാം, ആ വ്യക്തി ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്നും അതിനേക്കാട്ടിലും ഉയർന്ന ഒരവസ്ഥയിലേക്ക് ഉയർത്തപ്പെടുമ്പോഴാണ് മുദ്രമോതിരം ചാർത്തുന്നത്. ജോസഫിനെ ഈജിപ്ത് ദേശത്തിൻ്റെ അധിപനായി മാറ്റുമ്പോൾ രാജാവ് തൻ്റെ മുദ്രമോതിരമൂരി അവനെ അണിയിക്കുന്നുണ്ട്. വിവാഹവേളയിൽ സാധാരണ ഒരു സ്ത്രീയായിരുന്ന വ്യക്തിയെ ഭാര്യയായി സ്വീകരിക്കുമ്പോൾ ഭർത്താവ് മുദ്രമോതിരം അണിഞ്ഞ് അവളെ സ്വീകരിക്കുന്നുണ്ട്. വിവാഹമോതിരം അവൾക്ക് ഞാൻ വിവാഹിതയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളം കൂടിയാണ്.
അതേപോലെ പലയിടത്തും മുദ്രമോതിരം സ്വീകരിക്കപ്പെടുന്ന വ്യക്തി അവനിപ്പോഴുള്ളതിൽ നിന്നും ഒരു പടി കൂടി ഉയർത്തപ്പെട്ട് ജനങ്ങളാൽ ലോകത്താൽ അംഗീകരിക്കപ്പെട്ടും ആദരിക്കപ്പെട്ടും കഴിയുന്ന ഒരാളായി മാറും. ദൈവമായ കർത്താവ് ഇന്ന് നിങ്ങളെ ഓരോരുത്തരെയും അങ്ങനെ തിരഞ്ഞെടുത്തിരിക്കുക. ദൈവത്തിൻ്റെ മുദ്രമോതിരം അണിയത്തക്കവണ്ണം ലോകം നിങ്ങളെ എങ്ങനെയെല്ലാം ഇത്ര നാളും അവഹേളിക്കുകയോ തള്ളിപ്പറയുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. അതിൽ നിന്നെല്ലാം മാറ്റി ഒരു ഉന്നത സ്ഥാനത്തേക്ക് നിങ്ങളെ ഉയർത്തുന്ന ദിവസമാണ് ഇന്ന്. ആമേൻ ചൊല്ലി നമുക്ക് ഈ വചനം വിശ്വസിച്ചുകൊണ്ട് ഏറ്റെടുക്കാം. എൻ്റെ ജീവിതം ഇന്ന് പുതിയ തലത്തിലേക്ക് ദൈവം ഉയർത്തും. ഇന്നലെ ആയിരുന്നതുപോലെ ആയിരിക്കില്ല ഇന്നെൻ്റെ ജീവിതം. മുന്നോട്ടുള്ള ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ ദിവസമായി മാറും. കാരണം ദൈവം എന്നെ പേര് ചൊല്ലി തെരഞ്ഞെടുത്തിരിക്കുന്നു. സന്തോഷത്തോടെ ഇരിക്കുക. ദൈവസന്നിധിയിൽ ആഹ്ലാദത്തോടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. ദൈവം നിന്നെ പേര് ചൊല്ലി തിരഞ്ഞെടുത്തിരിക്കുന്ന ദിവസമായിരുന്നു. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൻ്റെ ഭാഗമായി ലോകമെങ്ങും പോയി സുവിശേഷം പറയുക എന്ന് പറയുന്ന ആ ദൗത്യം സന്തോഷത്തോടെ ഏറ്റെടുത്തുകൊണ്ട് ലോകത്തിലെ എണ്ണൂറ് കോടിയിലധികം വരുന്ന മക്കളെ ഈ നിമിഷം ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ആ മക്കളിലേക്ക് ഈ ദൈവവചനം നമുക്ക് ഷെയർ ചെയ്യാം. അങ്ങനെ എല്ലാവരും ദൈവം പേര് ചൊല്ലി വിളിച്ച വ്യക്തികളായി, ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളായി മാറട്ടെ. യേശുവിൻ്റെ സമാധാനം ആശംസിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.